പറയട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം ഞാനിവിടെ വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശു അടുത്ത് ചെന്നു അവരെ തൊട്ടു, എഴുന്നേൽപ്പിൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തിരുവചന ധ്യാനത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പ്രാരംഭ ആരംഭം മുതൽ നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ചരിത്രം യേശുക്രിസ്തുവിൻ്റെ മറുരൂപ മലയിലെ പ്രത്യക്ഷത, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മറുരൂപം. ആറു ദിവസം കഴിഞ്ഞ ശേഷം ഒന്നാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നമ്മൾ വായിച്ച വാക്യം മനസ്സിലാകുവാൻ, നാം വായിച്ച വചനം നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടി അതിൻ്റെ പ്രാരഭാഗ പ്രാരംഭ ഭാഗങ്ങൾ ഞാൻ ഓർപ്പിക്കാം. യേശുക്രിസ്തു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് ചെന്ന് അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ട ഒരു ചരിത്രമാണ് നമുക്ക് ആരംഭ ഭാഗങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ രൂപാന്തരം അവിടെ നടന്ന സംഭവത്തോടുള്ള അനുബന്ധത്തിൽ സംഭവിച്ച ഒരു കാര്യം അതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ ഈ ചിന്തയ്ക്ക് ശേഷം മത്തായി സുവിശേഷം പതിനൊന്നാം പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കണമേ എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഇപ്പോഴല്ല, ഇതിന് ശേഷം. അവിടെ നമുക്ക് ആ ചരിത്രം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യേശുക്രിസ്തു ഈ മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടി ഉയർന്ന മലയിലേക്ക് പോയി രൂപാന്തരപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ സംഭവിച്ച ഒരു സംഭവത്തിൻ്റെ ഒരു കാര്യം അവിടെ നാം എഴുതി അവിടെ വായിക്കുന്നുണ്ട്. അഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയുന്നു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്നും, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിൻ എന്ന് ഒരു ശബ്ദവും ഉണ്ടായി. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണു. നമുക്കറിയാം യേശുക്രിസ്തുവിൻ്റെ മറുരൂപം, അവിടെ സംഭവിച്ച കാര്യങ്ങൾ, ഏലിയാവും മോശയും പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ വായിപ്പാനായിട്ട് കഴിയും.
യേശുക്രിസ്തുവിൻ്റെ മറുരൂപവും അവിടെ നടന്ന സംഭവങ്ങളും ഈ ശിഷ്യന്മാർ കാണുകയും അഞ്ചാം വാക്യത്തിൽ സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദമുണ്ടാകുകയും കേട്ടപ്പോൾ ഇവർ നിലത്തു വീണു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവർ ഭയപ്പെട്ട്, ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ സംഭവം കാണുകയും കേൾക്കുകയും ചെയ്തതുകൊണ്ട് ആ ശിഷ്യന്മാർ ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണ് വീണു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എൻ്റെ ചിന്ത അതല്ല, എൻ്റെ ചിന്ത ഏഴാമത്തെ വാക്യമാണ്. ഈ സംഭവത്തിന് ശേഷം യേശുവിൻ്റെ മനോഭാവം അല്ലെങ്കിൽ യേശുവിൻ്റെ സ്വഭാവം എങ്ങനെയുള്ള എങ്ങനെയുള്ളതായിരുന്നു എന്നാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. മറുരൂപമലയിലെ യേശുക്രിസ്തുവിൻ്റെ രൂപാന്തരം കണ്ടപ്പോൾ, സ്വർഗത്തിൽ നിന്നുള്ള ആ ശബ്ദം അവർ ശ്രവിച്ചപ്പോൾ, അവർ ഏറ്റവും ഭയപ്പെട്ട് കവിണ് വീണപ്പോൾ, അടുത്തത് യേശുവിൻ്റെ മനോഭാവം, ശിഷ്യന്മാരോടുള്ള ആ യേശുവിൻ്റെ സ്വഭാവം, ക്യാരക്ടർ എങ്ങനെയായിരുന്നു എന്നാണ് ഞാൻ ഇന്ന് രാത്രിയിൽ അല്പസമയം നിങ്ങളോട് സംസാരിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. കവിണ്ണ് വീണ് കിടക്കുന്ന ഈ സംഭവങ്ങൾ കണ്ട് കേട്ട് കവിണ്ണ് വീണ് കിടക്കുന്ന ഭയ ഭയപരവശരായിരിക്കുന്ന ഈ ശിഷ്യന്മാരുടെ ഉള്ള ബന്ധത്തിൽ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എങ്ങനെയായിരുന്നു? ഒരു കാര്യം ഞാനതിനെ ആ വചനങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചുള്ള യേശുക്രിസ്തുവിൻ്റെ മനോഭാവം അല്ലെങ്കിൽ എന്നെക്കുറിച്ചുള്ള യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് വളരെ അനുഗ്രഹമാണ്. പലപ്പോഴും നാം ചിന്തി ചിന്തിക്കുന്നത് പോലെയല്ല, നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ പോലെയല്ല നമ്മുടെ കർത്താവ് പ്രവർത്തിക്കുന്നത്. അതിനപ്പുറമായി പ്രവർത്തിക്കുന്ന കർത്താവിനെ കുറിച്ചാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഭയപരവശരായി കവിണ് വീണ് കിടക്കുന്ന ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എങ്ങനെയായിരുന്നു എന്ന് നമുക്കവിടെ ഓരോ പോയിന്റായി ചിന്തിക്കുവാനായിട്ട് കഴിയും. ഏഴാം വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. ഏഴാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: ഒന്ന്, ഏറ്റവും ഭയപ്പെട്ട് കവിണ് വീണ് കിടക്കുന്ന ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം. ഒന്ന്, യേശു അടുത്ത് ചെന്നു. യേശു അടുത്ത് ചെന്നു. വളരെ ചിന്തനീയമായ ഒരു വിഷയമാണ്. യേശു അടുത്ത് ചെന്നു.
വീണ് കിടക്കുന്ന, കവിണ് വീണ് കിടക്കുന്ന, ഭയപരവശരായി കിടക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് യേശു കടന്നു ചെന്നു. യേശുവിൻ്റെ ഒരു സ്വഭാവമാണ്, യേശുവിൻ്റെ ഒരു പ്രത്യേകതയാണത്. അടുത്ത് വരിക, അടുത്ത് ചെല്ലുക. ഈ അനേക സുവിശേഷങ്ങളിൽ നിന്നും അനേക ഭാഗങ്ങൾ എനിക്ക് കാണിക്കുവാനായിട്ട് കഴിയും. യേശു അടുത്ത് ചെന്ന പല ഭാഗങ്ങൾ. അങ്ങോട്ട് പോകുവാൻ നേരമില്ല. യേശുവിൻ്റെ ഒരു മനോഭാവമാണ്, യേശുവിൻ്റെ ഒരു പ്രത്യേകതയാണ് അടുത്തു വരിക എന്നുള്ളത്. ദൂരത്ത് നിന്നല്ല, അടുത്തു വരിക. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ വിഷയം ഏത് തന്നെ ആയാലും നിന്റെ അടുക്കിലേക്ക് വരുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ദൂരത്ത് നിന്ന് കാണുന്ന ഒരു ദൈവമല്ല, ദൂരത്ത് നിന്ന് നോക്കുന്ന ഒരു ദൈവമല്ല. ഈ ദൈവത്തിൻ്റെ പ്രത്യേകത, യേശുവിൻ്റെ പ്രത്യേകത, അടുത്തേക്ക് വരുന്നവനാണ്, അടി അരികിലേക്ക് വരുന്നവനാണ്, അരികിലേക്ക് വരുന്നവനാണ്. ഹല്ലേലൂയ. മനുഷ്യരെല്ലാം ദൂരത്ത് നിന്ന് കണ്ടു പോകുമ്പോൾ, മനുഷ്യരെല്ലാം ദൂരത്ത് നിന്ന് ഗ്രഹിച്ചിട്ട് അവരുടെ പാട്ടിന് പോകുമ്പോൾ, നാം ആരാധിക്കുന്ന കർത്താവ് യേശുക്രിസ്തു അരികിലേക്ക് വരുന്നവനാണ്. പ്രിയമുള്ളവരെ, അരികിലേക്ക് വരുമ്പോഴാണ് നാം അനുഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ദൂരത്ത് നിന്ന് നോക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എങ്ങനെയുള്ളത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ അരികിലേക്ക് വരുമ്പോൾ, അടുത്തേക്ക് വരുമ്പോൾ, അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ, അരികിലേക്ക് വരുമ്പോൾ തന്നെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത, അവൻ അടുക്കിലേക്ക് കടന്നു വരുവാനായിട്ടിടയായി തീർന്നു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആരെല്ലാം ദൂരത്ത് നിന്നാലും ആരെല്ലാം അകന്നു പോയാലും നിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന, നിന്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവിനെയാണ് പ്രൈസർ നാം സേവിക്കുന്നത്. ഇന്ന് രാത്രിയിൽ ഞാൻ ദൂതായി കൈമാറട്ടെ. ആരെല്ലാം ദൂരത്തേക്ക് പോയാലും, ആരെല്ലാം കൈവിട്ട് നിന്നെ അകന്നു പോയാലും, ആരെല്ലാം നിന്നെ തള്ളി പറഞ്ഞാലും, നിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യം, നിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവ്. ഹല്ലേലൂയ. മുപ്പത്തിയെട്ട് വർഷമായി പ്രൈസ് രോഗക്കിടക്കിൽ കിടന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, യേശു അവൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ പല ഭാഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകതയാണ് അരികെ അരികിലേക്ക് വരിക, അടുത്തേക്ക് വരിക. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണ എന്ന് നമുക്ക് നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണ, ഏറ്റവും അടുത്ത തുണ. ആ വാക്ക് ഇന്ന് രാത്രി എനിക്ക് വിവരിക്കാൻ സമയം പോരാ. ഏറ്റവും അടുത്ത തുണ എന്നുള്ള വാക്ക് യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകതയാണ് അരികിലേക്ക് വരിക എന്നുള്ളത്. മനുഷ്യർ വരുവാൻ മടിച്ചു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ വരുവാൻ അറപ്പോടും വെറുപ്പോടും നോക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഹല്ലേലൂയ, യേശുക്രിസ്തു അരികിലേക്ക് ഇറങ്ങി വരുന്നവനാണ്. ഇന്ന് രാത്രിയിലെ ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഹല്ലേലൂയ, എൻ്റെ വേദന ആരും അറിയുന്നില്ലല്ലോ, എന്നെ കാണുന്നവൻ ആരുമില്ലല്ലോ എന്ന് ആരെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന, നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വരുന്ന, നിന്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യം, കർത്താവിൻ്റെ സാന്നിധ്യം. ഭയന്ന് ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണ് കിടക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് യേശു ചെല്ലുവാനായിട്ടിടയായി തീർന്നു. അടുക്കിലേക്ക് വരുമ്പോഴാണ്, അരികിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുക. ദൂരത്തു നിന്ന് നമുക്ക് അത് മനസ്സിലാക്കുവാനോ അത് അറിയുവാനോ കഴിയുകയില്ല. ഹല്ലേലൂയ. അരികിലേക്ക് കടന്നു വരുന്ന യേശുവിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കുവാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചോ, കർത്താവേ, നീ ദൂരത്തല്ല, എൻ്റെ അരികിലേക്ക് ഇറങ്ങി വരണമേ. എത്ര പേർക്ക് ഇന്ന് പ്രാർത്ഥിക്കുവാൻ, നീ രാത്രിയിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ നീ പ്രാർത്ഥിച്ചോ, കർത്താവേ ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം എൻ്റെ അരികിലേക്ക് കടന്നു വരണമേ, എൻ്റെ അടുത്തേക്ക് വരണമേ, എൻ്റെ അരികിലേക്ക് വരണം, എൻ്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ അരികിലേക്ക് ഇറങ്ങി വരണമേ. ഹല്ലേലൂയ. ഒന്നാമത്തെ കർത്താവിൻ്റെ പ്രത്യേകത നാം അവിടെ വായിക്കുന്നത്, ഒന്ന്, അവൻ അടുത്തു ചെന്നു. രണ്ട്, അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവരെ തൊട്ടു, അവരെ തൊട്ടു. ഹല്ലേലൂയ. അവരെ തൊടുവാനായിട്ടിടയായി തീർന്നു. അത് എത്രയോ ഒരു ഒരു സ്പർശനം എന്ന് പറയുന്നത് വളരെ അനുഗ്രഹീതമായ ഒരു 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 നിലയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. ഞാൻ നമ്മൾ ഒരു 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 പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അകപ്പെടുമ്പോൾ നമ്മളെ തൊട്ട് അല്ലെങ്കിൽ നമ്മളെ ഒന്ന് സ്പർശിച്ച് നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു കരമുണ്ടെങ്കിൽ എത്രയോ അനുഗ്രഹമാണ്. ഹല്ലേലൂയ. എത്രയോ അനുഗ്രഹമാണ്. സ്തോത്രം. എത്രയോ അനുഗ്രഹമാണ്. ഞാൻ എൻ്റെ പണ്ടത്തെ കാര്യം ഓർക്കുകയാണ്. ഹോസ്പിറ്റൽ മിനിസ്ട്രിയിലേക്ക് കടന്നു പോകുമ്പോൾ പലതരമുള്ള രോഗികളെ കാണുമ്പോൾ അവരുടെ അരികിലിരുന്ന് അവരുടെ അവരെ ഒന്ന് തൊട്ട് പ്രൈസ് പ്രാർത്ഥിക്കുമ്പോൾ അവരെത്രയോ ആശ്വാസം പ്രാപിക്കുകയാണ്. ഹല്ലേലൂയ. അവിടെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആശ്വാസമാണ് അവർ പ്രാപിക്കുവാനായിട്ടിടയായി തീർന്നത്. യേശുവിൻ്റെ പ്രത്യേകത നോക്കിക്കേ, ഒന്ന് അരികത്ത് ചെന്നു, അടുത്ത് ചെന്നു. രണ്ട്, അവരെ തൊട്ടു, അവരെ തൊട്ടു. തൊടുവാൻ ആ തൊടുവാൻ വെറുപ്പുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നാളുകളാണല്ലേ. മനുഷ്യനൊക്കെ തൊടുവാനായിട്ട് അറപ്പും വെറുപ്പൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ യേശുവിൻ്റെ പ്രത്യേകത നോക്കിക്കേ, യേശു അവരെ തൊട്ടു. ഇന്നൊരു ഭാഗത്ത് വായിക്കുമ്പോൾ യേശു ക്രിസ്തു ഒരു കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി. തൊടുവാൻ ആരും ആഗ്രഹിക്കാത്ത ആ ശരീരത്തെ യേശു തൊട്ട് സുഖമാക്കി. ഹല്ലേലൂയ. കർത്താവ് ഒരു നൈൻ എന്ന് പറയുന്ന വിധവയുടെ മകനെ തൊട്ട് അവനെ എഴുന്നേൽപ്പിച്ചു, കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അങ്ങനെ പല ഭാഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ യേശുവിൻ്റെ പ്രത്യേകത, അവൻ നമ്മളെ തൊട്ട് ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. തൊട്ട് ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ആ ടച്ചിങ് എന്ന് പറയുന്നത് പലർക്കും അതൊരു വലിയ ആശ്വാസമാണ്, വലിയ ആശ്വാസമാണ്. ഹല്ലേലൂയ. ഈ ചില അമ്മമാരെ തങ്ങളുടെ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ, വീണിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ അവർ കരയുമ്പോൾ അവർ ഓടിച്ചെന്ന് ആ കരങ്ങൾ കൊണ്ട് തങ്ങളുടെ മാർബോട് മാർവിൽ മാർവോട് ചേർത്ത് അണച്ച് അവരാശ്വസിപ്പിക്കുന്നത് പോലെ, അവിടെ ആ തലയിലെ കൈകൊണ്ട് ഇങ്ങനെ സ്പർശിച്ച് അവർക്കൊരാശ്വാസം കൊടുക്കുന്നത് പോലെ യേശുവിൻ്റെ പ്രത്യേകതയാണ് അവൻ അവരെ തൊട്ടു. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം കർത്താവ് നമ്മളെ തൊടട്ടെ. ഹല്ലേലൂയ. ആശ്വാസം ലഭിക്കാത്ത, പ്രൈസ് സമാധാനമില്ലാത്ത ചില വിഷയങ്ങളുടെ മേൽ, ആശ്വാസമില്ലാത്ത ചില വിഷയങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സ്പർശനമുണ്ടാകട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നുണ്ട്, ചില വിഷയങ്ങളിൽ കർത്താവിൻ്റെ സ്പർശനം. ഹല്ലേലൂയ. ചില കാര്യങ്ങളിൽ കർത്താവിൻ്റെ സ്പർശനം നിനക്കാവശ്യമാണെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. അതെ പ്രിയമുള്ളവരെ, പ്രാർത്ഥിച്ചു. സ്തോത്രം. കർത്താവിൻ്റെ സ്പർശനം ഇന്ന് രാത്രിയിൽ ഉണ്ടാകട്ടെ. ഉറാഖമനശ്യ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രിയിൽ ചില സ്പർശനം, ഇന്ന് രാത്രിയിൽ ചില സ്പർശനം, ചില ശരീരത്തിൽ ചില സ്പർശനം, ചില വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരം ഇറങ്ങുവാൻ, തൊടുവാൻ. ഓ ജീസസ്, ഇന്ന് രാത്രികാലം പ്രേസിൽ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കരം ഇറങ്ങട്ടെ. ഹല്ലേലൂയ. ദൈവം തൊട്ടു, കർത്താവ് അവരെ തൊടുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ ഒന്ന്, അവരുടെ അരികിലേക്ക് ചെന്നു. രണ്ട്, അവരെ തൊടുവാനായിട്ടിടയായി തീർന്നു. ആ ഒരു ആ സ്പർശനം എത്രയോ അനുഗ്രഹമാണ്, എത്രയോ ആശ്വാസമാണ്. ഹല്ലേലൂയ. എത്രയോ ആശ്വാസമാണ്.
ഞാൻ പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. സ്തോത്രം. ചില പ്രതിസന്ധികളിൽ ചിലർ നമ്മുടെ തോളത്ത് വന്ന് തട്ടും, ഇങ്ങനെ തോളത്ത് വന്ന് തട്ടുവാനായിട്ട് ഇടയായിത്തീരും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിലപ്പോൾ ഒന്നും സംസാരിക്കില്ല, പക്ഷെ അവർ പോകുമ്പോൾ തോളത്തും തട്ടിയിട്ട് പോകും. അതൊരു വളരെ ആശ്വാസമാണ്. എത്ര പേർ അത് അനുഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പല പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. സ്തോത്രം. ചില പ്രതിസന്ധികളോടെ കടന്നു പോകുമ്പോൾ, ചില നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ, അത്രയും നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ചിലരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ചിലർ, നമ്മളെ കരുതുന്ന ചിലരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ചിലരുണ്ട്. അവർ വന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മൾ ഒന്നും അവിടെ വാക്കോ ഭാഷണമോ ഒന്നുമില്ല, അവർ വന്ന് നമ്മുടെ തോളിലും തട്ടിയിട്ട് പോകും. ആ സ്പർശനം അല്ലെങ്കിൽ ആ തട്ടുന്നത്, ആ തൊടുന്നത് എത്രയോ അനുഗ്രഹമാണ്, എത്രയോ ആശ്വാസമാണ്. അതനുഭവിച്ചവർക്ക് അത് മനസ്സിലാകുകയുള്ളൂ. ഇവിടെ യേശു അടുത്ത് ചെന്നു അവരെ തൊടുവാനായിട്ട് ഇടയായിത്തീർന്നു. അവരെ തൊടുവാനായിട്ട് എഴുന്നേൽത്തു. അടുത്ത് പറയുന്നു, എഴുന്നേൽപ്പീൻ, എഴുന്നേൽപ്പീൻ. കർത്താവിൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾ, കർത്താവിൻ്റെ ക്യാരക്ടർ നിങ്ങൾ ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ പ്രത്യേകതയൊന്ന് ശ്രദ്ധിച്ച്, ഭയപ്പെട്ട് കവിണ്ണു വീണ് കിടക്കുന്ന, ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണ് കിടക്കുന്ന ശിഷ്യന്മാരുടെ അടുത്ത് ചെന്ന് തൊട്ട് അടുത്ത് പറയുന്നു, എഴുന്നേൽപ്പീൻ, എഴുന്നേൽപ്പീൻ, എഴുന്നേൽപ്പീൻ. ഹല്ലേലൂയ. നിങ്ങളിവിടെ കിടക്കേണ്ടവരല്ല, എഴുന്നേൽപ്പീൻ. നിങ്ങൾ പേടിച്ച് ഭയന്ന് കിടക്കേണ്ടവരല്ല, എഴുന്നേൽപ്പീൻ. ദൈവത്തിൻ്റെ ആ വാക്കുകൾ ശ്രദ്ധിച്ച്, ഹല്ലേലൂയ, എഴുന്നേൽപ്പീൻ. എഴുന്നേൽക്കേണ്ട സമയമായി. ഭയന്ന് പേടിച്ച് കിടക്കേണ്ടവരല്ല, ഹല്ലേലൂയ, എഴുന്നേൽപ്പീൻ. ഇത് ഒരു പ്രോഫസിയായി നിങ്ങൾക്ക് എടുക്കാം, ഒരു പ്രവചന വാക്യമായി നിങ്ങൾക്ക് എടുക്കാം. എഴുന്നേൽപ്പീൻ, ഹല്ലേലൂയ, എഴുന്നേൽപ്പീൻ. ചില വിഷയത്തിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽപ്പീൻ, പേടിച്ചിരിക്കാതെ, ഭയന്നിരിക്കാതെ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ഇതൊരു പ്രവചനമായി നിങ്ങൾക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. എഴുന്നേൽപ്പീൻ. ഹല്ലേലൂയ. ആ വിഷയത്തിൽ തന്നെ ഇങ്ങനെ കിടക്കാതെ, ഹല്ലേലൂയ, അതിൽ തന്നെ ഇങ്ങനെ ഞെരങ്ങി ഞെരങ്ങി ജീവിക്കാതെ എഴുന്നേൽക്കുക. കർത്താവ് പറയുന്നു, എഴുന്നേൽപ്പീൻ, എഴുന്നേൽപ്പീൻ. ഹല്ലേലൂയ. അടുത്തു ചെന്നു, അവരെ തൊട്ടു. അവിടെ പറയുകയാണ്, എഴുന്നേൽപ്പീൻ. ഹല്ലേലൂയ. ചില കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, എഴുന്നേൽപ്പീൻ. മുൻപോട്ട് പോകാനുണ്ട്, എഴുന്നേൽപ്പീൻ. ആ എഴുന്നേൽപ്പീൻ എന്ന വാക്കിൻ്റെ പിന്നിലെ പ്രേരക ശക്തി ഹല്ലേലൂയ. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണമേ. എഴുന്നേൽക്കുക അല്ലെങ്കിൽ എഴുന്നേൽപ്പിൻ എന്ന് പറയുന്ന ആ വാക്കിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ പ്രേരക ശക്തി അത് നിന്നെ വിടുവിക്കും, നിന്നെ എഴുന്നേൽപ്പിക്കും വിശ്വസിക്കുമെങ്കിൽ. ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, എഴുന്നേൽപ്പിൻ. വിശ്വസിക്കുമെങ്കിൽ ആ വാക്ക് നിന്റെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ കൊണ്ടുവരുന്ന രാത്രിയാണ് യേശുവിൻ്റെ നാമത്തിൽ. എഴുന്നേൽപ്പിൻ. ഹല്ലേലൂയ. അതിൽ കിടക്കാതെ, ഭയന്ന് കിടക്കാതെ, ഭയന്ന് കിടക്കേണ്ടവരല്ല. ഹല്ലേലൂയ. നിങ്ങൾ ചില സംഭവങ്ങൾ കണ്ടവരാണ്, നിങ്ങൾ സ്വർഗത്തു നിന്നും ചില വാക്കുകൾ കേട്ടവരാണ്. ആമേൻ. നിങ്ങളിവിടെ കിടക്കേണ്ട, കവിണ്ണ് കിടക്കേണ്ടവരല്ല. എഴുന്നേൽപ്പിൻ. സ്തോത്രം. യേശുവിൻ്റെ ഒരു പ്രത്യേകതയാണ്, യേശുവിൻ്റെ സംഭാഷണം അങ്ങനെയാ, യേശുവിൻ്റെ സാമീപ്യം അങ്ങനെയാ. ഏത് വിഷയത്തോടുള്ള ബന്ധത്തിൽ നീ ഭാരപ്പെട്ട് നീ കടന്നു പോകുന്നുവോ ആ ആ സാഹചര്യത്തിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൈവ സാന്നിധ്യം, ആ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വാക്കുകൾ. ഹല്ലേലൂയ. ഒരു പവർഫുൾ വേർഡാ അത്, എഴുന്നേൽപ്പിൻ. ഹല്ലേലൂയ. വീണ് കിടക്കുന്നവരോട് പറയുകയാണ്, അവരടുത്ത് ചെന്ന് തൊട്ട് പറയുകയാണ്, എഴുന്നേൽപ്പിൻ. ഭയങ്കര പവർ, ഭയങ്കര ശക്തിയുള്ളൊരു വാക്കത്, എഴുന്നേൽപ്പിൻ. ഹല്ലേലൂയ. എഴുന്നേൽപ്പിൻ. ആമേൻ. സ്തോത്രം. ഭവനത്തിലിരിക്കുന്ന ഒന്നിൽ കൂടുതൽ പേര് നിങ്ങളുടെ ഭവനത്തിൽ ഇപ്പോൾ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ് പരസ്പരം ഒന്ന് പറഞ്ഞാട്ടെ, എഴുന്നേൽപ്പീൻ. ഹല്ലേലൂയ. സ്തോത്രം. സഹോദരി സഹോദരനോട് പറഞ്ഞാട്ടെ, എഴുന്നേൽപ്പീൻ. മക്കളോട് പറഞ്ഞാട്ടെ, എഴുന്നേൽപ്പീൻ. ഭയപ്പെടേണ്ട, ഈ സാഹചര്യത്തിൽ ഭയ ഭയ ഭയന്ന് പോകേണ്ടവരല്ല, എഴുന്നേൽപ്പീൻ. സ്തോത്രം. ഒന്ന് നിങ്ങൾ മുഖത്തോട് മുഖം നോക്കി പറയുവാൻ തയ്യാറാണെങ്കിൽ അതൊരു വലിയ ശക്തിയുള്ള ഒരു വാക്കാണ്, കർത്താവിൻ്റെ ശക്തിയുള്ള ഒരു വാക്കാണ്, എഴുന്നേൽപ്പീൻ. ഹല്ലേലൂയ. എഴുന്നേൽപ്പീൻ. മൂന്നാമത് പറയുന്നു, എഴുന്നേൽപ്പീൻ. അടുത്ത് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? സ്തോത്രം. എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഭയപ്പെടേണ്ട. ആ, എത്ര നല്ലൊരു വാക്ക്, ഭയപ്പെടേണ്ട. സ്തോത്രം. ഫിയർ not, ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ ഒരു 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 സാമീപ്യത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു വിശേഷിച്ച ശക്തിയാണ് ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ആരംഭം മുതൽ അവസാനം വരെ വേദപുസ്തകം നമുക്ക് തരുന്ന ഒരു വലിയ പ്രോമിസാണ് ഫിയർ not, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഭയപ്പെടേണ്ട, നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഭയപ്പെടേണ്ട, നീ തീയിൻ വഴിയാകെ കടന്നു പോകുമ്പോൾ. ഹല്ലേലൂയ. ഇതെല്ലാം പ്രോഫറ്റിക്കൽ വേർഡാ. സ്തോത്രം.
ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഇവിടെ പ്രാർത്ഥന വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭയന്ന് പേടിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് കൈമാറി പറയുകയാണ്, ഭയപ്പെടേണ്ട. ആ വിഷയത്തിന്മേൽ ഒരു വിടുതലുണ്ട്. ആ വിഷയത്തിന്മേൽ ഒരു വിടുതലുണ്ട്. ഹല്ലേലൂയ. ആ പ്രാർത്ഥിച്ച വിഷയത്തിന്മേൽ, നീ പറഞ്ഞ ആ വിഷയത്തിൻ്റെ മേൽ ഒരു വിടുതലുണ്ട്. ഭയപ്പെടേണ്ട. ഇത് കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട. ആ വാക്കിൻ്റെ ശക്തി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ഭയപ്പെടേണ്ട. നാലാം യാമത്തിൽ കടൽ മീതെ നടന്നു വന്ന് പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ഇറങ്ങി എൻ്റെ അടുക്കൽ വാ. പത്രോസ് പറഞ്ഞു, കർത്താവെ, നീയാകുന്നുവെങ്കിൽ ഞാൻ വരാം. പത്രോസ് കടൽമേൽ നടക്കുവാനായിട്ട് ഇടയായി തീർന്നു. കാറ്റ് കണ്ടു ഭയന്നു, അവൻ മുങ്ങി താഴുകയാൽ. അടുത്ത വാക്യം, ഭയപ്പെടേണ്ട, ഫിയർ not. വിളിച്ച ദൈവം വിശ്വസ്തൻ. കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് ഭാരപ്പെടുന്ന ചിലരെ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ഫിയർ not, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. നല്ലതൊന്ന് ഒരുക്കി വെച്ചിട്ടാണ് ദൈവം പറയുന്നത്, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട. സ്തോത്രം. കർത്താവിൻ്റെ പ്രത്യേകത കേട്ടോ. നീ അനുഭവിക്കുന്ന സാഹചര്യത്തിലൂടെ നീ കർത്താവ് നിന്റെ അരികിൽ വന്ന് പറയുകയാണ്, ഭയപ്പെടേണ്ട. എത്ര ആശ്വാസമുള്ള വാക്കുകൾ അല്ലേ? എത്ര നമുക്ക് വിടുതൽ തരുന്ന വാക്ക് അല്ലേ? ഇതുപോലെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം വേറെ ആരുണ്ട്? ഇതുപോലെ നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു കർത്താവ് വേറെ ആരുണ്ട്? ഹല്ലേലൂയ. തകർന്നു നുറുങ്ങി നാം ഇരിക്കുമ്പോൾ ഭയന്ന്, ഏറ്റവും ഭയപ്പെട്ട് കവിണ് വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിൻ, ഭയപ്പെടേണ്ട, ഞാനാകുന്നു. ആ ഭയപ്പെടേണ്ട എന്നുള്ള വാക്കിൻ്റെ തൊട്ടു പുറകിൽ നിൽക്കുന്നത് ഞാനാകുന്നു. ഹല്ലേലൂയ. സ്തോത്രം. I am that I am. ഞാനാകുന്നവൻ. ആ ഭയപ്പെടേണ്ട എന്നുള്ള വാക്കിൻ്റെ ചേർന്ന് നിൽക്കുന്ന ഒരു വാക്കാണ് ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ യേശു ആകുന്നു, ഭയപ്പെടേണ്ട. അടുത്ത വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കണം കേട്ടോ. സ്തോത്രം. ഭയപ്പെടേണ്ട. അപ്പോൾ യേശുവിൻ്റെ പ്രാധാന്യത, യേശുവിൻ്റെ പ്രത്യേകത, യേശുവിൻ്റെ ആ ക്യാരക്ടർ ഒരു വ്യക്തിയോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ തൻ്റെ ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ യേശുവിൻ്റെ ആ പ്രാധാന്യത ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഒന്ന്, അടുക്കിലേക്ക് ചെന്നു. രണ്ട്, അവരെ തൊട്ടു. മൂന്ന്, എഴുന്നേൽപ്പിൻ. നാല്, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ അടുത്തത് അതിൻ്റെ കൂടെ നിൽക്കുന്നൊരു വാക്കാണ് ഞാനാകുന്നു.
എട്ടാം വാക്യം വായിക്കുമ്പോൾ യേശുവിനെ അല്ലാതെ, യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. ഓ ഗ്ലോറി ടു ഗോഡ്. എത്ര പേർക്ക് പ്രൈസുള്ള ദൈവത്തെ ആരാധിക്കാൻ പറ്റും? യേശുവിനെ അല്ലാതെ വേറെ ആരെയും അവിടെ കണ്ടില്ലെന്ന് എന്ന് പറഞ്ഞാൽ, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞാൽ അടുത്തത് യേശു മാത്രമേ അവിടെയുള്ളൂ. <laughs> ഹല്ലേലൂയ. യേശു മാത്രമേ അവിടെയുള്ളൂ. യേശു മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. യേശുവിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ ഭയപ്പെടേണ്ടതെന്ന്. അതാ അവർ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ വേറെ ആരെയും കണ്ടില്ല, യേശു മാത്രമേ അവിടെയുള്ളൂ. യേശുവിന് മാത്രമേ ഇന്ന് നിനക്ക് ഈ ദൂത് കൈമാറാൻ പറ്റുകയുള്ളൂ, ഭയപ്പെടേണ്ട എന്ന്. മനുഷ്യന്മാർക്ക് പറയാൻ പറ്റുമോ ഭയപ്പെടേണ്ട എന്ന്? ഇല്ല. നിന്നെ സ്നേഹിക്കുന്നവർക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അത് കർത്താവിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. Fear not, I am with you. നീ ഭയപ്പെടേണ്ട, ഞാനാകുന്നു, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലെ ഈ പ്രാർത്ഥനയിൽ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, ഭയപ്പെടുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാനാകുന്നു. നിന്റെ കൂടെ നിൽക്കുക, ഞാനാകുന്നു. നിന്നെ പേർ ചൊല്ലി വിളിച്ചത് ഞാനാകുന്നു. നീ ഭയപ്പെടേണ്ട. കർത്താവ് അരികത്ത് വരും, നിന്നെ തൊടും, എഴുന്നേൽക്കുക എന്ന് പറയും, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ് നിന്നെ ശക്തീകരിക്കും. ഹല്ലേലൂയ. ആ മറുരൂപ മലയിൽ സംഭവിച്ച ആ കാര്യം, യേശുവിൻ്റെ ആ സാമീപ്യം, യേശുവിൻ്റെ ആ പ്രാധാന്യത, പ്രത്യേകത ഏറ്റവും വർണ്ണനീയമാണ്. ഹല്ലേലൂയ. അവൻ അടുത്ത് ചെന്നു അവരെ തൊട്ടു, എഴുന്നേൽപ്പിൻ, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാത്രിയിലെ നമ്മുടെ കണ്ണുകളെ ഒരു നിമിഷം അടയ്ക്കാം. ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. ഹല്ലേലൂയ. Praise the Lord. ഭാരപ്പെടുന്ന ചില വിഷയങ്ങളുടെ മേൽ ഭയന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാനാകുന്നു, എഴുന്നേൽപ്പിൻ, എഴുന്നേൽപ്പിൻ. ഹല്ലേലൂയ. നിന്റെ അരികത്ത് വന്ന്, ദൂരത്ത് നിന്നല്ല പറയുന്നു, നിന്റെ അരികത്ത് വന്ന്, നിന്റെ സമീപം വന്ന്, ഓ ജീസസ്, ആ കർത്താവ് പറയുകയാണ്, നിന്നെ തൊട്ട്, ഓ ഹല്ലേലൂയ, നിന്നെ തൊട്ട് പറയുകയാണ്, എഴുന്നേൽപ്പി, ഭയപ്പെടേണ്ട, ഞാനാകുന്നു. ഹല്ലേലൂയ. പിന്നെ നീ എന്തിന് ഭാരപ്പെടുന്നു? എന്തിന് പ്രയാസപ്പെടുന്നു? എന്തിന് കലങ്ങുന്നു? യേശു പറയുന്നു, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, എഴുന്നേൽപ്പീൻ. ഇനി അങ്ങനെ കിടക്കേണ്ടവരല്ല നിങ്ങൾ. ഹല്ലേലൂയ. ഇനി അങ്ങനെ ഇരിക്കേണ്ടവരല്ല നിങ്ങൾ. കവിണ് വീണ് കിടക്കേണ്ടവരല്ല നിങ്ങളൊരു വലിയ സംഭവം കണ്ടവരാണ്. സ്വർഗത്തിൽ നിന്നൊരു വലിയ പ്രൈസലോ വാചകങ്ങൾ കേട്ടവരാണ്. നിങ്ങളിങ്ങനെ കവിണ് ഭയന്ന് കിടക്കേണ്ടവരല്ല. എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട.